സർ, നമുക്കറിയാം കഴിഞ്ഞ കുറെ കാലങ്ങളായി ട്രംപ് നടപ്പിലാക്കുന്ന ചില തീരുമാനങ്ങൾ, ഏറ്റവും ഒടുവിൽ ഇന്ത്യക്ക് മേൽ അൻപത് ശതമാനം താരിഫ് ഏർപ്പെടുത്തിയത്. ഇന്ത്യയിൽ നിന്ന് പല വിധത്തിലുള്ള എതിർപ്പുകൾ ഇതിനെതിരെ ഉയർന്നു വന്നിട്ടുണ്ട്. ഒരു തവണ പോലും മോദി ഈ വിഷയത്തിൽ ട്രംപുമായി വിളിക്കുകയോ അല്ലെങ്കിൽ അത്തരം ചർച്ചകളോ സംസാരങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല. അതൊക്കെ നമുക്കറിയാം. അത്തരത്തിൽ വാർത്തകൾ പുറത്തു വന്നിട്ടുമുണ്ട്. പക്ഷേ ഇപ്പോഴിതാ ആർ എസ് എസിന്റെ മുഖപത്രമായ ഓർഗനൈസർ ട്രംപിനെതിരെ വലിയ രീതിയിലുള്ളൊരു വിമർശനം ഉന്നയിച്ചിരിക്കുന്നു. അൻപത് ശതമാനം ഇന്ത്യക്ക് മേൽ ഉയർത്തിയ താരിഫിനെതിരെ ഓർഗനൈസർ സംസാരിക്കുന്നു എന്നുള്ളതാണ്. ട്രംപ് അമേരിക്കയിൽ ടെററിസം വളർത്തുന്നു എന്നാണ് ഓർഗനൈസർ പറയുന്നത്. മാത്രമല്ല, അസീം മുനീറിന് വളരാനുള്ള, പാകിസ്ഥാന് വളരാനുള്ള ഏറ്റവും നല്ല വിളനിലമായി അമേരിക്ക മാറുന്നു, ട്രംപ് അതിനുള്ള വഴിയൊരുക്കുന്നു എന്നും ഓർഗനൈസർ ചൂണ്ടിക്കാട്ടുന്നു. ഒപ്പം ഇന്ത്യയെ തകർക്കുകയാണ് ഇവരുടെയൊക്കെ ആത്യന്തിക ലക്ഷ്യം എന്നുമാണ് ഓർഗനൈസർ പറയുന്നത്. അപ്പോൾ ട്രംപിന്റെ ഈ ഒരു ഇന്ത്യക്ക് മേലുള്ള താരിഫ് ഭീഷണി, ഇന്ത്യ അതിനു മുന്നിൽ മുട്ടുമടക്കാത്ത ഒരു സാഹചര്യം, ഒപ്പം ആർ എസ് എസ് മുഖപത്രം ഓർഗനൈസർ ഒരിക്കൽ ഫ്രണ്ട് എന്ന് വിശേഷിപ്പിച്ചിരുന്ന ട്രംപിനെതിരെ ഇത്തരത്തിൽ ടെററിസത്തിന് കാവലിരിക്കുന്ന ഒരു വ്യക്തി എന്ന രീതിയിൽ കൂടി പറയുമ്പോൾ നമുക്കെങ്ങനെ ഈ വിഷയത്തെ അഡ്രസ് ചെയ്യാം?
ആർ എസ് എസിനെ സംബന്ധിച്ചിടത്തോളം ഇത് വൈകി വന്ന വിവേകം എന്ന് വേണം പറയേണ്ടത്. കാരണം അവരെപ്പോഴും അഭിന അഭിമാനിച്ചിരുന്നത് അമേരിക്ക പോലെയുള്ള മുതലാളിത്ത രാഷ്ട്രങ്ങളുടെ പിന്തുണ സംഘത്തിന് ഉണ്ട്, അല്ലെ പരോക്ഷമായ പിന്തുണ. സംഘത്തിന്റെ ഒരു കാര്യവും വ്യക്തതയില്ലാത്തതാണ്. അപ്പം അവരെപ്പോഴും ഉറ്റുനോക്കിയിരുന്ന സാമ്രാജ്യത്വ ശക്തികളിൽ ഒരെണ്ണമാണ് ട്രംപ്. ഇപ്പം അവർക്ക് നിരാശ സംഭവിച്ചു. നിരാശ സംഭവിക്കാനുള്ള ഒരു റീസൺ എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നത് നരേന്ദ്രമോദിയുടെ ആ നിർമ്മമത്വം അല്ലെങ്കിൽ നിശബ്ദത, ട്രംപിനെ അഗണ്യകോടിയിൽ തള്ളിക്കൊണ്ടുള്ള ഉള്ള ഒരു മുന്നോട്ട് പോക്ക്, അതിനെ തുടർന്നാവണം സംഘത്തിന് ആശങ്ക തോന്നിക്കാണും. ഇതിങ്ങനെ നമ്മുടെ ബെസ്റ്റ് ഫ്രണ്ട് നെ നരേന്ദ്രമോദി അവഗണിക്കുന്ന, ഇങ്ങനെ അവഗണിച്ചു കഴിഞ്ഞാൽ അത് ഇപ്പം സ്വാഭാവികമായിട്ടും എല്ലാ വ്യക്തികൾക്കും അങ്ങനത്തെ ഒരു ഫ്രണ്ടിനെ മറ്റൊരാൾ നമ്മളുടെ വേറൊരു ഫ്രണ്ട് അവഗണിക്കുന്ന കണ്ടു കഴിഞ്ഞാൽ ഒരാശങ്കയൊക്കെ ഉണ്ടാകും. അതാണ് സംഘത്തിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിരിക്കുന്ന ഒരു വിഷയം. എന്നാൽ ഇതിൻ്റെ കാതലായ വിഷയം എന്ന് പറയുന്നത് ട്രംപിൻ്റെ ഇറക്കുമതി ചുങ്കം കാരണം ഇന്നിപ്പോൾ വിദേശ മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട് വമ്പിച്ച വിലക്കയറ്റം അമേരിക്കയിൽ ആരംഭിച്ചതായിട്ട്.
വിലക്കയറ്റം കൊണ്ട് പൊറുതിമുട്ടി. എല്ലാ എല്ലാ രാജ്യങ്ങളുടെ അടിസ്ഥാനപരമായ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ വിലക്കയറ്റം ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ ഭരണകൂടം വളരെ മോശമാകും. അങ്ങനെയുള്ള ഒരു പാത്തിലേക്കാണ് ഇപ്പൊ അമേരിക്ക പൊയ്ക്കൊണ്ടിരിക്കുന്നതായിട്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഈ ഡെവലപ്പിംഗ് എക്കണോമിയുടെ ഒരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ അതിനാണ് ശക്തി കൂടുതൽ. ഇന്ത്യ ഇപ്പോൾ ഒരു ഡെവലപ്പിംഗ് എക്കണോമിയാണ്. അതുകൊണ്ട് ഇന്ത്യയുടെ സാമ്പത്തിക നടപടിക്രമങ്ങൾക്കെല്ലാം ഒരു പ്രത്യേക വീര്യവും ശക്തിയൊക്കെ കാണും. അതുപോലെ തന്നെ ഇത് ഉപയോഗപ്പെടുത്താവുന്ന മറ്റ് രാഷ്ട്രങ്ങൾ മുന്നോട്ട് വരും. അപ്പം അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അമേരിക്കയുടെ മുതലാളിത്തം എന്ന് പറയുന്നത് ഏതാണ്ട് അദ്ദേഹത്തിൻ്റെ വാക്ക് തന്നെ കടമെടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മരിച്ച സാമ്പത്തിക അവസ്ഥയാണ് അമേരിക്കയുടെ. അതുകൊണ്ടാണ് ഈ ചുങ്കമൊക്കെ കൂട്ടേണ്ടി വരുന്നത്. അല്ലെങ്കിൽ അവരെ സംബന്ധിച്ചിടത്തോളം അവിടെ പ്രൊഡക്റ്റീവായിട്ട് അല്ലെങ്കിൽ ഇൻകം റേസ് ചെയ്യാനുള്ള സംവിധാനങ്ങളൊക്കെ അമേരിക്കയ്ക്ക് ചെയ്യാൻ പറ്റുമായിരുന്നു. അത് വിട്ടിട്ട് ഇപ്പം അവർ മൊത്തം ചുങ്കത്തിലാണ് പിടിച്ചിരിക്കുന്നത്. അപ്പോൾ അതിനു മുമ്പ് ആ എക്കണോമി വളരെ ലാഭകരമായിട്ട് വിദേശ രാജ്യങ്ങളിൽ നിന്നും ഇറക്കുമതി ചെയ്ത് അതിൻ്റെ ലാഭം കൈപ്പറ്റിക്കൊണ്ടിരുന്ന ഒരു സാമ്പത്തിക എന്താണ് മേഖല അല്ലെങ്കിൽ എക്കണോമി, അത് ഇപ്പോൾ ചുങ്കം മാത്രം ഏർപ്പെടുത്തിയിട്ട് മുന്നോട്ട് പോകേണ്ട ഒരു അവസ്ഥ ആണ് ഇപ്പം അവിടെ ഉണ്ടായിരിക്കുന്നത്. പിന്നെ ഈ അമേരിക്ക ഒരു കാലത്ത് ബ്രഹ്മാവിനെ പോലെയായിരുന്നു. അതായത് ഈ പറയുന്ന വിവിധ രാഷ്ട്രങ്ങളിൽ, ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ തീവ്രവാദം വളർത്തുകയും അതിൽ നിന്ന് മുതലെടുക്കുകയും, അതായത് ഇറാൻ്റെ കാര്യം നമ്മൾ ഒരിക്കൽ സംസാരിച്ചതാണ്. ഇറാൻ സഖ്യകക്ഷികൾക്ക് അതിൽ പ്രധാനപ്പെട്ട യു കെക്കായിരുന്നു അവിടെ, യുണൈറ്റഡ് കിങ്ഡമിന് അല്ലെങ്കിൽ ബ്രിട്ടനാണ് അവിടുത്തെ ഓയിൽ ഖനനത്തിൻ്റെ മൊത്തം ബിസിനസ് ഉണ്ടായിരുന്നത്. ഇത് അവര് ബ്രിട്ടൻ അത് ഉപേക്ഷിച്ചു. അത് ഉപേക്ഷിച്ച് കഴിഞ്ഞിട്ട് അവരുടെ ബ്രിട്ടീഷ് പെട്രോളിയം എന്നാണ് പറയുന്നത്. ആ ബ്രിട്ടീഷ് പെട്രോളിയമാണ് നമ്മുടെ ഭാരത് പെട്രോളിയമായിട്ട് ഇവിടെ ഉണ്ടായിരുന്ന ബ്രിട്ടീഷ് പെട്രോളിയമാണ് ഭാരത് പെട്രോളിയമായിട്ട് മാറിയിട്ടുള്ളത്. അപ്പൊ അത് കഴിഞ്ഞിട്ട് അവിടെ ഇറാനിലെ ഒരു ജനാധിപത്യ പ്രധാനമന്ത്രി ഉണ്ടാവുകയും അദ്ദേഹം ഇത് നാഷണലൈസ് ചെയ്യാൻ തുടങ്ങുകയും ചെയ്തു കഴിഞ്ഞപ്പോൾ അവരുടൻ തന്നെ അത് അട്ടിമറിച്ചു. അട്ടിമറിച്ചിട്ട് ഷായെ തിരിച്ചു കൊണ്ടുവരികയാണ്. ഷായുടെ സമ്പൂർണ്ണാധിപത്യത്തിലേക്ക് കൊണ്ടുവന്നു. അത് കഴിഞ്ഞ അന്ന് ഷായുടെ സമ്പൂർണ്ണാധിപത്യത്തിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞപ്പോൾ അന്നത്തെ കമ്മ്യൂണിസ്റ്റുകൾ അവിടുത്തെ മത തീവ്രവാദികൾക്ക് പിന്തുണ കൊടുത്തുകൊണ്ട് അവരൊരു സമരം നടത്തുകയും ഷായെ പുറത്താക്കുകയും ചെയ്തു. അത് കഴിഞ്ഞപ്പോഴേക്കും കമ്മ്യൂണിസ്റ്റുകളെ മത തീവ്രവാദികൾ ഇല്ലാതാക്കി. അപ്പൊ ഈ ഇതിൻ്റെ ഒരു ഇറ്റിനറി അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു പന്ഥാവെന്ന് പറയുന്നത് ഈ വിധത്തിലാണ്. അമേരിക്ക കലാപങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ അതിന് പ്രോത്സാഹിപ്പിക്കുക. ഇപ്പം അഫ്ഗാനിസ്ഥാനിൽ അങ്ങനെ അവർ ചെയ്തിട്ടുണ്ട്. അതിനെ എന്താണ് ഒരു ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിന് മുമ്പ് വരെ റഷ്യ എന്ന് പറയുന്ന ഒരു ശക്തി കൂടി ഉണ്ടായിരുന്നു. അവർ തമ്മിലുള്ള ശീത സമരത്തിന്റെ ഭാഗമായിട്ട് ധാര ഇത്തരം ധാരാളം സംഭവങ്ങൾ രണ്ടുപേരും ചെയ്തിട്ടുണ്ട്. കെ ജി ബിയും സി ഐ എയും ഇഷ്ടം പോലെ തീവ്രവാദ പ്രോത്സാഹനം നടത്തിയിട്ടുണ്ട്. ഈ പറയുന്ന ഗാസ ഇസ്രായേൽ പ്രശ്നം എന്ന് പറയുന്നത് ബ്രിട്ടനും യു എസ് എയും ഒക്കെ കൃത്യമായൊരു സമീപനം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിൽ സ്വീകരിച്ചിരുന്നെങ്കിൽ ഇപ്പൊ അവിടെ ഈ പറയുന്ന കൂട്ടക്കൊല ഉണ്ടാകുമായിരുന്നില്ല. അപ്പൊ ഇത് വളരെ സ്വാഭാവികമായിട്ടുള്ള ഒരു കാര്യമാണ്. ഓർഗനൈസർ പറഞ്ഞാലും ഇല്ലെങ്കിലും തീവ്രവാദം പ്രോത്സാഹിപ്പിക്കുന്നതിൽ അമേരിക്കയ്ക്ക് അതിൻ്റെതായ പങ്ക് ഉണ്ട്. ആ പങ്കിന് അതിൻ്റെതായ താല്പര്യമുണ്ട്. അതായത് മെയിനായിട്ട് ഓയിലുള്ള താല്പര്യമാണ്. പക്ഷെ ഓയിലിൻ്റെ ഒരവസ്ഥ വളരെ മോശകരമായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ആൾട്ടർനേറ്റ് സോഴ്സസ് ഓഫ് എനർജീസ് ഒക്കെ വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഓയിൽ തീർന്നു പോയി കഴിഞ്ഞാലൊക്കെയുള്ള വിഷയങ്ങളുണ്ട്. അപ്പോൾ അത്ര അതൊന്നും അവരെ മുൻകൂട്ടി കണ്ടിട്ടുണ്ടോ എന്നുള്ളത് നമുക്കറിയില്ല. പിന്നുള്ളതെന്ന് പറയുന്ന അണുശക്തിയാണ്. അണുശക്തിക്ക് ഒരുപാട് നിയന്ത്രണങ്ങളുണ്ട്. പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിൽ ഈ സിനിമ ഫീൽഡിൽ നടനാകാൻ ശ്രമിക്കുന്ന ആളുകൾ സൂപ്പർ സ്റ്റാറിനെ സംവിധായകരെ കണ്ടു കഴിഞ്ഞാൽ ഹായ് പറയുന്ന പോലെ സാർ എന്ന് പറഞ്ഞ് ബഹുമാനിക്കുന്ന പോലെയാണ് ഇപ്പൊ പാകിസ്ഥാൻ പട്ടാള മേധാവിയുടെ പ്രധാനമന്ത്രിമാരുടെയൊക്കെ അവസ്ഥ. അതായത് ട്രംപിനെ കാണുമ്പോൾ അല്ലെങ്കിൽ ട്രംപ് എന്തെങ്കിലും ചെയ്യുമ്പോൾ ആ നന്നായിരിക്കുന്നു, ആ ഇത് കൊള്ളാം എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഹായ് പറഞ്ഞ് അദ്ദേഹത്തിനെ പ്ലീസ് ചെയ്യാനായിട്ടുള്ള, അമേരിക്ക പ്ലീസ് ചെയ്യുക എന്നുള്ളൊരു അവസ്ഥയിലാണ്. പിന്നെ അപ്പൊ അന്നേരമാണ് അദ്ദേഹം ആ എന്നാ ബാ അല്പം ഭക്ഷണം വല്ലതും കഴിച്ച് ഇച്ചിരി പായസം കുടിച്ചിട്ട് പോ എന്ന് പറയുന്ന പോലെയാണ് ട്രംപ് വൈറ്റ് ഹൗസ് ഈ പാകിസ്ഥാൻ പട്ടാള മേധാവിയെ വിളിച്ച് ചായയൊക്കെ കൊടുത്ത് പറഞ്ഞു വിട്ടത്. അത് കവിഞ്ഞ കാര്യമൊന്നുമില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം അവിടെ ഇൻവെസ്റ്റ് ചെയ്യാനൊക്കെ ഇൻവെസ്റ്റ് ചെയ്യാനുള്ള ഒരു സാമ്പത്തിക സ്ഥിതി ഇപ്പോൾ നിലവിലില്ല. പിന്നെ ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഭാഗമായിട്ട് നമ്മൾ ആക്രമിച്ചത് പരോക്ഷമായിട്ടും പാകിസ്ഥാന്റെ തന്നെ ഒരു സൈനിക ബേസ് ആണെന്നാണ് പറയപ്പെടുന്നത്. അതിനെപ്പറ്റി എനിക്ക് കൃത്യമായ അറിവ്, നമുക്കാർക്കും അങ്ങനെ കൃത്യമായ അറിവുകളൊന്നും അതിൻ്റെ അകത്ത് കിട്ടത്തില്ല. അപ്പം അതിലവർക്ക് അതീവമായ ഖേദമുണ്ട്. പിന്നെ ഇദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം, ട്രംപിനെ സംബന്ധിച്ചിടത്തോളം ട്രംപിന്റെ ഒരൊറ്റ ലക്ഷ്യമേ ഉള്ളൂ, അദ്ദേഹത്തിന് ഒരു നോബൽ പ്രൈസ് വേണം. പക്ഷേ ആൽബർട്ട് നോബല് നോബൽ പ്രൈസിന് സമ്മാനം കൊടുത്തു കഴിഞ്ഞപ്പോൾ ഇത്തരം വിഭ്രാന്തികൾക്കൊരു നോബൽ പ്രൈസ് ഏർപ്പെടുത്തിയില്ല. ഉണ്ടായിരുന്നെങ്കിൽ അന്ന് തന്നെ അല്ല, ആദ്യമായിട്ട് ആ നോബൽ പ്രൈസ് നമുക്ക് ട്രംപിന് കൊടുക്കാമായിരുന്നു. അദ്ദേഹം പറയുന്ന കാര്യങ്ങൾക്ക് ഒരു കൺസിസ്റ്റിയോ കൺസിസ്റ്റൻസിയോ ആധുനിക ലോകത്തിലെ നിലപാടുകളുമായിട്ടോ ഒന്നും അതിന് യോജിച്ചു പോകാൻ ഒക്കാത്ത വിധത്തിലുള്ള ഒരു മഹത്വാകാംക്ഷ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയുടെ ലക്ഷണങ്ങളായിട്ടേ കാണൂ കാണാൻ പറ്റത്തുള്ളൂ. അദ്ദേഹത്തിന് ഒരു നോബൽ പ്രൈസ് കൊടുത്തു കഴിഞ്ഞാൽ വിവിധ ലോകത്തിന്റെ വിവിധ പ്രശ്നങ്ങളൊക്കെ തീരും. പ്രാഞ്ചിയേട്ടനെ കണ്ടു കാണുന്നത് കണ്ടതുപോലെ കസേരയിലെ നോബൽ പ്രൈസ് കിട്ടിയെന്ന് പറഞ്ഞാൽ കസേരയിലിരുന്നിട്ട് പുറന്നോട്ട് വീണ് മരിച്ചു പോകുന്നൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. അത്രയ്ക്ക് പുള്ളി കാക്ഷിക്കുന്ന ഒരു ഇതാണ് അംഗീകാരമാണ് ഈ നോബൽ പ്രൈസ് എന്ന് പറയുന്നത്. അത് എല്ലാ രാഷ്ട്രങ്ങളും കൂടെ ചേർന്ന് അദ്ദേഹത്തിന് അത് കൊടുത്ത് അദ്ദേഹത്തിന് എവിടെയെങ്കിലും ഇരുത്തുക എന്നുള്ളതാണ് ലോകത്തിന്റെ നന്മയ്ക്ക് പൊതുവെയുള്ളതല്ല. പിന്നെ പാകിസ്ഥാന്റെ വെല്ലുവിളികൾ എന്ന് പറയുന്നത് വെല്ലുവിളികൾ മാത്രമാണ്. അവരെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഇന്ത്യയുടെ ഒരു അവസ്ഥയിലേക്ക് അതിക്രമിച്ച് കടക്കാനുള്ള പ്രയാസങ്ങൾ അനവധിയുണ്ട്. അതെന്ന് പറയുന്നത് നമ്മളുടെ ഇതാണ് മിലിറ്ററി ഫോഴ്സിന്റെ ഒരു ശക്തി മാത്രമല്ല, ലോകം ഉറ്റുനോക്കുന്ന ഒരു വിഷയം കൂടെ ഉണ്ട്. ലോകം സമാധാനത്തിന്റെ ഒരു മാർഗത്തിലേക്ക് പോകാൻ നോക്കുമ്പോൾ പാകിസ്ഥാൻ ഇത്രയധികം വെല്ലുവിളികൾ നടത്തുന്നതെന്ന് പറഞ്ഞാൽ വെറും വെല്ലുവിളികൾ മാത്രമായിട്ടാണ്. അതുകൊണ്ടാണ് മറ്റ് മറ്റ് രാഷ്ട്രങ്ങളൊന്നും അതിനെ കാര്യമായിട്ട് ഗവനിക്കാത്തത്. അപ്പൊ ഇത്രയും ഇതിൻ്റെ അകത്ത് സംഭവമുള്ളൂ. ആർ എസ് എസിനെ സംബന്ധിച്ചിടത്തോളം ആർ എസ് എസിന് വൈകി വന്നൊരു വിവേകം, ട്രംപിനെ സംബന്ധിച്ചിടത്തോളം ട്രംപിന്റെ നിലനിൽപ്പിന്റെ പ്രശ്നം, പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം ഇതൊന്നുമില്ല. അവർക്ക് അവരുടെ എക്സിസ്റ്റൻസ്, അവര് ഇപ്പോഴും പാകിസ്ഥാൻ അവിടെ നിലനിൽക്കുന്നുണ്ട് എന്നുള്ള എക്സിസ്റ്റൻസ്, ആ അതിനുള്ള ഒരു ത്വര, ഇത്ര മാത്രമേ നമുക്ക് ഇക്കാര്യത്തിൽ എന്തെങ്കിലും കാണാൻ കഴിയുന്നുള്ളൂ. ബാക്കിയുള്ളതൊക്കെ ഇനിയും പിന്നാലെ പിന്നാലെ വരും. താരിഫിന്റെ വിഷയത്തിൽ താരിഫ് തിരിഞ്ഞടിക്കാൻ തുടങ്ങിയിട്ടുണ്ടെന്നാണ് ലോക വാർത്തകളിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും വിട്ടുവീഴ്ചകൾക്ക് ഒരവസരം വരും. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യൻ ജനാധിപത്യം പോലൊരു ഒരു ജനാധിപത്യമല്ല അമേരിക്കയിലുള്ളത്. അത് മുതലാളിത്തത്തിന്റെ ജനാധിപത്യമാണ്. അതുകൊണ്ട് നമുക്ക് ശുഭപ്രതീക്ഷയ്ക്കാണ് ഇത് കാര്യം. എന്തായാലും ആ ആർ എസ് എസിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വൈകിട്ടാണെങ്കിലും ബോധോദയം ഉണ്ടായതിൽ അതിൻ്റെതായ ഒരു തൃപ്തി ഇന്ത്യയിലെ ജനങ്ങൾക്കുണ്ടാകും.
എന്തായാലും ട്രംപിന്റെ കാര്യത്തിൽ ആർ എസ് എസിന് അശോക് സാർ പറഞ്ഞതുപോലെ വൈകി വന്ന വിവേകം എന്ന് നമുക്ക് ഓർഗനൈസറിൽ വന്നിരിക്കുന്ന ഒരു ലേഖനത്തെ വിശേഷിപ്പിക്കാൻ സാധിക്കും. ഓർഗനൈസർ ട്രംപ് നിലവിൽ എന്താണ് എന്നുള്ളത് തുറന്നു കാണിക്കുന്നുണ്ട്. ടെററിസത്തിന് വഴിയൊരുക്കുന്നു, സ്വേച്ഛാധിപത്യത്തെ സ്വേച്ഛാധിപതിയെ പോലെ പെരുമാറുന്നു എന്നൊക്കെയുള്ളതാണ്. എന്തായാലും ട്രംപ് ഈ കാണിച്ചു കൂട്ടുന്ന ചില കാര്യങ്ങൾ അശോക് സാർ പറഞ്ഞതുപോലെ നോബൽ പ്രൈസിന് വേണ്ടി അദ്ദേഹത്തിന്റെ ഈ ഉള്ള ഒരു കിണഞ്ഞ് പരിശ്രമിക്കുന്ന ഈ ഒരു രീതി അത് ലോകരാജ്യങ്ങൾ കാണണം, എത്രയും പെട്ടെന്ന് നോബൽ പ്രൈസ് നൽകണം. അങ്ങനെയെങ്കിലും ട്രംപിന് ഈ ഇത്തരത്തിലുള്ള പരിപാടികളൊക്കെ ഒന്ന് നിർത്താൻ തോന്നിയാൽ ഇന്ത്യ ഉൾപ്പെടെ ഈ ഇത്തരം സമ്മർദ്ദങ്ങളിൽ നിന്ന് ഒഴിവാകുമെന്ന കാര്യം വ്യക്തമാണ്. Thank you Ashok sir.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.